പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് ബിബിൻ സെബാസ്റ്റ്യൻ. ഞാൻ രാമപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ I L T എസിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം അന്ന് തൊട്ട് ഏകദേശം ഒരു അഞ്ചാറ് തവണ I L T S exam എഴുതി. പക്ഷേ എല്ലാ തവണയും എനിക്ക് വേണ്ട സ്കോർ, ഞാൻ കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ വേണ്ട സ്കോർ എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. എല്ലാ തവണയും ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് വന്ന് നിൽക്കുവാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് എഴുതുന്നത്. പക്ഷേ ഒരു തവണയും കയറുന്നില്ല. അപ്പം ലാസ്റ്റ് കഴിഞ്ഞ നവംബറിൽ ഞാനിവിടെ വന്നു. അപ്പം ഡിസംബറിലും ജനുവരിയിലും കംപ്ലീറ്റ് ഡേറ്റ് എടുത്ത് ഞാനിവിടെ വന്നു. അപ്പം ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അപ്പം അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഈശോ കാണിക്കുന്ന ആദ്യത്തെ ഡേറ്റും അവസാനത്തെ ഡേറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നവംബർ അവസാനമാണ് വന്നത്. അപ്പോൾ തൊട്ടടുത്ത ദിവസമായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല, നമ്മൾ പഠിക്കണമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അവസാന ഡേറ്റ് ജനുവരി ഇരുപത്തൊമ്പത്. അപ്പം ഞാൻ ജനുവരി ഇരുപത്തൊമ്പത് ഇവിടെ വെച്ച് തന്നെ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. എന്നിട്ട് ഞാൻ പോയി. അപ്പം സമയമുണ്ട്. അപ്പം അതിനിടയ്ക്ക് എനിക്കൊരു ഈ കാനഡയിലുള്ള ഒരു കല്യാണ ആലോചന വന്നു. അപ്പം ഞാൻ ഓർത്തു അത് മുമ്പോട്ട് സ്പീഡപ്പായിട്ട് പോകുന്നു. അപ്പോൾ ഈ ഡേറ്റ്, അതായത് ജോസഫ് അച്ഛൻ പറഞ്ഞ് ഇരുപത്തൊമ്പത് എന്നുള്ള ഡേറ്റിന് അടുത്തോട്ട് തന്നെ ആ കല്യാണം ഉറപ്പിക്കുന്ന ഒരു സ്റ്റേജ് ആവുക. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ പറഞ്ഞത് ഇനി ഇതായിരിക്കാം, കാരണം ഇതും അവിടെ എത്തിപ്പെടാനുള്ളൊരു വഴിയാണല്ലോ. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഓൾറെഡി ഒത്തിരി പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, കാരണം I L T S എഴുതി റിവാലുവേഷനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ എക്സാം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. അപ്പം ഇത് നമ്മൾ മെയിൽ അയക്കുവാണ്, അഹമ്മദാബാദ് അല്ല ഡൽഹിയാണ് ഇവരുടെ ഓഫീസ് ഈ എക്സാം നടത്തുന്ന I D പിയുടെ. അപ്പം മെയിൽ അയക്കുന്നു, അവിടുന്ന് ഒരു റിപ്ലൈ ഇല്ല. അപ്പം ഞാൻ മെയിൽ അയച്ചു, ഫോൺ വിളിച്ചു, ഒന്നും റിപ്ലൈ ഇല്ല. കാരണം ഏകദേശം ഒരു പതിനയ്യായിരം രൂപ ഇതിന് മുടക്കുണ്ടല്ലോ. അപ്പം ലാസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി എക്സാം എഴുതാതെ എനിക്ക് വയ്യ, കാരണം ക്യാൻസൽ ആയിട്ടില്ല. അപ്പം ഞാനൊന്നും പഠിച്ചിട്ടില്ല, കാരണം ഇത് ഉറപ്പിച്ചത് മുമ്പോട്ട് പോവുക. അപ്പം ഈ വഴി നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞാൽ ഞാനൊന്നും പഠിക്കുന്നുമില്ല. അപ്പം അങ്ങനെ എക്സാമിൻ്റെ സമയത്ത് അവിടെ ചെന്നു. അപ്പം ഞാൻ എക്സാം ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേരിരുന്ന് പുതിയ മെറ്റീരിയൽസ് പ്രിപ്പയർ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലാകെ ഉടമ്പടി കാശുരൂപമുണ്ട്. അപ്പം ഞാൻ ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മയെ നോക്കിക്കോണം, എനിക്കൊന്നും അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ചെന്നു, സ്പീക്കിങ്ങിന് കയറി. അവരെ മൂന്ന് മിനിറ്റ് സംസാരിക്കേണ്ടടുത്ത് ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് ആയപ്പോൾ അവരെന്നെ കൊണ്ട് നിർത്തിച്ചു. കാരണം ഞാൻ പറയുന്ന ഒന്ന്, അവർ ചോദിക്കുന്ന ഒന്ന്. ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി. അതിന് രണ്ടാമത്തെ എക്സാം അപ്പിയർ ചെയ്തു. പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞ് അതും എഴുതി. എന്ത് വേണ്ട, ഈ ഞാൻ ഈ അഞ്ചാറ് തവണ എഴുതിയതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഈ ലാസ്റ്റ് എഴുതിയ എക്സാമിന് എനിക്ക് കിട്ടി. ഓവറോൾ സെവൻ കിട്ടി. എന്നെ അനുഗ്രഹിച്ചു. ഞാൻ അതിനുവേണ്ടിയാണ് ഇത്രയും കാലം നടത്തുന്നത്. ഞാനൊന്നും പഠിച്ചിട്ടില്ല, അത് എൻ്റെ കഴിവല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാൻ അത്രയും കാലം പഠിച്ചതിലും ഒന്നും പഠിക്കാതെ പോയൊരു എക്സാമാണ്. ഞാൻ അന്നും ഒന്നും എന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഒരു കേസുണ്ടായിരുന്നുള്ളൂ. അമ്മേ, ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കളുണ്ട്, അതിൽ ഒരു ചെറിയ സാക്ഷ്യമായിരിക്കും എൻ്റേത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് എൻ്റെ ജീവിതമാണെന്ന് ഞാൻ എപ്പോഴും അമ്മയോട് പറയുമായിരുന്നു. അങ്ങനെ അമ്മ വഴി ഒന്നാമത് എനിക്ക് വലിയ, ഞാൻ ഓൾറെഡി ഓൺലൈൻ പറഞ്ഞു, വലിയൊരു അനുഗ്രഹം കിട്ടി. രണ്ടാമത് എൻ്റെ മമ്മി, മമ്മിയെ സംബന്ധിച്ച് മമ്മിക്ക് ഷുഗറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഷുഗർ ഒരു മുന്നൂറ് പ്ലസ്സൊക്കെ വന്നായിരുന്നു. അപ്പം ഞാനിവിടെ കാണാൻ വന്ന സമയത്ത് തന്നെ മമ്മിയെ കൊണ്ട് വന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷനാണ്, കാരണം ഷുഗർ കൂടുവോ കാല് മുറിക്കുവോ അങ്ങനെയൊക്കെ ഓൾറെഡി ഭയങ്കര ചിന്തിച്ച് ചിന്തിച്ച് പോകും. അപ്പോൾ എല്ലാ ദിവസവും ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യും, രാവിലെ ടെസ്റ്റ് ചെയ്യും, ഉച്ചയ്ക്ക് ടെസ്റ്റ് ചെയ്യും, വൈകിട്ട് ടെസ്റ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ.
അപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ ചിരിച്ചു, അച്ഛനൊന്നും മിണ്ടിയില്ല. എന്ന് വെച്ചാൽ അച്ഛൻ സൈത്തെടുത്ത് നെറ്റ് തൂത്തേച്ച് പറഞ്ഞു, നീ പൊക്കോ, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഷുഗറിൻ്റെ മരുന്ന് ഒരു കാരണവശാലും നിർത്താൻ പറ്റുമല്ല, തുടങ്ങിയ ലൈഫ് ലോങ് കഴിക്കണം. പക്ഷേ അങ്ങ് പറഞ്ഞ ഡോക്ടർ അടുത്ത അപ്പോയിൻമെൻറ്റ് എന്നപ്പോൾ ഡോക്ടർ പറയുവാണ്, ഇത് നിർത്തിക്കോ, കാരണം നിൻ്റെ ഷുഗർ നോർമലിനേക്കാളും ചിലപ്പോൾ താഴ്ന്നു പോകും, അതുകൊണ്ട് നീ കംപ്ലീറ്റ് നിർത്തിക്കോളാൻ പറഞ്ഞു. അത് നിർത്തി. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ഒരു അങ്കിള്, ആൾക്ക് ഇതുപോലെ തന്നെ ഷുഗർ വന്നു. അപ്പോൾ കാലിലൊരു മുറിവുണ്ടായി, വിരൽ. അപ്പം അത് കരിയുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പഴുപ്പ് കയറുന്നുണ്ട്, വിരൽ മുറിച്ച് കളയാതെ പറ്റുമല്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മളിതുപോലെ നമ്മുടെ അനുഭവം വെച്ച് അവരോട് പറഞ്ഞു ക്യാൻഡിൽ ലൈറ്റ് ഇടെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പിറ്റേ ദിവസം ഓപ്പറേഷൻ ആണെങ്കിൽ അന്ന് രാത്രി ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നുവാണ്, ആ വിരളയിൽ, അതായത് എൻ്റെ കാലിൽ ആ വിരളയിൽ ഈ തൈലം തൂക്കാൻ എൻ്റെ മനസ്സിൽ തോന്നുക. അപ്പം ഞാൻ ആ വിരള തൂത്തു. എന്ന് വെച്ചാൽ ഞാൻ പുള്ളിയുടെ മോനെ വിളിച്ചു പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, എല്ലാം മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ ആളെ ഡ്രസ്സൊക്കെ മാറ്റി തിയേറ്ററിൽ കയറ്റി. അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ നോക്കി വെച്ച് പറയുവാണ്, അല്ലെങ്കിൽ വേണ്ട, ഈ കാലിന് ഇപ്പോൾ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നു, നമുക്ക് ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാതെ ആ മുറിവ് കരിഞ്ഞു. ആളിപ്പോൾ പരിപൂർണ്ണ സൗഖ്യമായിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ ഇത്ര അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.